Hi, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Venkat Prabhu കഥയെഴുതി സംവിധാനം ചെയ്യുന്ന vijay നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ സിനിമയാണ് the got. September 5-ാം തീയതി കേരളത്തിലെ സിനിമ വലിയ റിലീസിനെത്തുകയാണ്. വിജയുടെ സിനിമകളെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് കേരളത്തിലെ ഒരു പ്രത്യേക ഫാൻസ് നമ്മുടെ ദളപതി വിജയ്ക്കുണ്ട് എന്നുള്ള എല്ലാവർക്കും അറിയാലോ. കാരണം അദ്ദേഹത്തിന്റെ സിനിമകൾ ഇറങ്ങിയിട്ടുള്ള ഓപ്പണിംഗ് ഡേ കളക്ഷൻ ഇന്ന് കേരളത്തിൽ ഒരു മലയാള സിനിമയ്ക്കും ബ്രേക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. വളരെ പ്രതീക്ഷ ഉള്ള ഒരു സിനിമ തന്നെയാണ്. vijay ഒരു പാട്ടും ആലപിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ഇതിന്റെ ഏറ്റവും പുതിയ ട്രെയിലർ കുറച്ച് സമയം മുമ്പ് റിലീസ് ചെയ്തിരുന്നു. എന്തായാലും സിനിമയിൽ വലിയൊരു താരനിര എത്തുന്നുണ്ട്. Prabhudeva, Ajmal, Prashand ഇവർ നാലുപേരുമാണ് ഗോട്ട് എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രമായിട്ട് എത്തുന്നത്. ഏതായാലും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്. ട്രെയിലർ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. എന്തായാലും അണ്ണൻ പാസമാണോ തങ്കച്ചി പാസമാണോ എന്നൊക്കെ ഉള്ളത് നമുക്ക് ഈ ട്രെയിലർ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. നേരെ നമുക്ക് ട്രെയിലർ ഒന്ന് കണ്ടു നോക്കാം.
Guys, this is a new assignment. உங்களை லீட் பண்ண போகிறது ஒரு புது leader. 68 international successful operations, hostage negotiator, field agent, spy. In short, he is a goat of SATS.
குழந்தை நல்லா இருக்கு, ஒன்னும் டென்ஷன் ஆகாத.
எனக்கு குழந்தைய நினைச்சலாம் டென்ஷன் இல்ல, காந்தியை நினைச்சுதான் டென்ஷன்.
ലൈല, സ്നേഹ,
இப்பெல்லாம் அலோஃபா சுத்திட்டு இருக்காரு, வீட்டுக்கும் டைமுக்கு வரதில்ல.
இனிமே சத்தியமா குடிக்கூடாதுடா.
ஏதாவது பொண்ணோட தொடர்பு இருக்கும்னு கொஞ்சம் சந்தேகமா இருக்கு.
Chilli woman. அறிவு இருக்கடா உனக்கு? என்ன மிஷனுக்கு ஃபேமிலியோட ஹாலிடேக்கு போவானா? அதுவும் பேங்காக்கு குடும்பத்தோட போவானா?
Prabhudeva, Jayaram,
நான் அனுபவிச்ச இந்த பெயினை காந்தியும் அனுபவிக்கணும்.
Prashant.
இல்லப்பா, you are in danger.
இது வரைக்கும் நிறைய பேர் காந்தி வேஷம் போட்டு பார்த்துருக்கேன். ஆனால் ஃபார் the first time காந்தியே வேஷம் போட்டு பார்க்குறேன். சென்னையில் ஏதோ ஒரு பாம்பு வைக்க போறாங்க.
Mass.
பிரச்சனையை விட்டு நீங்க ரெண்டு பேரும் சண்டை போட்டுட்டு இருக்கீங்க. உன்னால முடியல நான் சொல்லு, நான் பண்றேன்.
வயசாயிடுச்சு, ஸ்குவாடை விட்டு போய் பல வருஷம் ஆச்சு. எப்படின்னு யோசிக்கிறீங்களா?
எவ்வளோ வயசான என்னையா? A lion is always a lion.
Double റോളോ?
Do you think you can stop me? Do you think you can stop me? No one can stop me.
Marudhamalai மாமணியே முருகையா, தேவனின் குலம் காக்கும் வேலையா ஐயா.
I'm waiting.
September 5. അപ്പോ ഗോട്ട് എന്ന സിനിമയുടെ ട്രെയിലർ കണ്ടല്ലോ അല്ലേ? സെപ്റ്റംബർ 5-ാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ട് സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. കേരളത്തിലും സെപ്റ്റംബർ 5-നാണ് ഓണം റിലീസായിട്ടാണ് സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. എന്തായാലും ട്രെയിലറിലുടനീളം ഗംഭീരമായിട്ടുള്ള ആക്ഷൻ സീക്വൻസ് ആണ് കാണാൻ സാധിക്കുന്നത്. അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതോടൊപ്പം തന്നെ അതിന്റെ കളറിങ്ങും ഒക്കെ ഗംഭീരമായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സിനിമയിൽ പ്രധാനമായിട്ട് എത്തുന്നത് എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഒന്നോ രണ്ടോ ഗെറ്റപ്പിലൊക്കെ കാണിക്കുന്നുണ്ട്. ഇനിയിപ്പം അച്ഛനും മകനുമായിട്ടുള്ള സംഭവമൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒരു ഡൗട്ട്, അങ്ങനെയുള്ള ചില സംഭവങ്ങൾ കാണിക്കുന്നു. വ്യത്യസ്തമായിട്ടുള്ള ഗെറ്റപ്പിലൊക്കെ ഇതിനകത്ത് വിജയെ കാണിക്കുന്നുണ്ട്. എന്താണ് എന്നുള്ള സിനിമ കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഒരു ട്രെയിലർ കണ്ടതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചിട്ട് പൂർണ്ണമായിട്ടൊന്നും മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. മലയാളത്തിൽ നിന്നും നമ്മുടെ jayaram അതുപോലെ തന്നെ ajmal ഉം സിനിമയിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. പിന്നെ ലൈല, സ്നേഹ, അങ്ങനെ ഒരു വലിയ താരനിര എത്തുന്ന ഒരു സിനിമയാണ്. എന്തായാലും ഗോട്ട് മലയാളത്തിൽ ഇപ്രാവശ്യം കൊളുത്തുമോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മലയാളികൾക്ക് വിജയിയോടൊരു പ്രത്യേക വലിയൊരു സ്വാധീനവും കൂടെ ഉള്ളതുകൊണ്ട് ഇപ്പോഴും നിലവിൽ ഓപ്പണിംഗ് ഡേ കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു വിജയുടെ പടം തന്നെയാണെന്ന് തോന്നുന്നു. കാരണം ഒരു മലയാള സിനിമയ്ക്ക് അത് ഇതുവരെ ബ്രേക്ക് ചെയ്യാനും സാധിച്ചിട്ടില്ല. എന്തായാലും ഗോട്ട് എന്ന സിനിമയുടെ ട്രെയിലർ എങ്ങനെയുണ്ട് എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. എനിക്കെന്തായാലും ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് ഇഷ്ടപ്പെട്ടു. തമ്പി അങ്ങനെയുള്ള പാസം ഒന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. സിനിമ സെപ്റ്റംബർ 5-ാം തീയതി തിയേറ്ററിലേക്ക് എത്തുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.